Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
തെക്കൻ കുറ്റൂർ അൻസാറുസ്സുന്ന മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അജ്മീർ ഉറൂസും പ്രാർത്ഥനാ മജ്ലിസും നടത്തി. തെക്കൻ കുറ്റൂർ അൻസാറുസ്സുന്ന മഹല്ല് കമ്മിറ്റി വർഷം തോറും നടത്തിവരാറുള്ള അജ്മീർ ഉറൂസിനും പ്രാർത്ഥനാ മജ്ലിസിനും അസ്ഹരിപ്പാറ ഉസ്താദ് നേതൃത്വം നൽകി. മഹല്ല് സെക്രട്ടറി MK Hasan സ്വാഗതം പറഞ്ഞു. മഹല്ല് പ്രസിഡന്റ് CP Abdurahman Haji Kuttoor അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്തഫ സഅദി അൽ അർഷദി മണ്ണാർക്കാട് മുഖ്യപ്രഭാഷണം നടത്തി.
ലോകർക്ക് തന്നെ അവസാനത്തെ കണ്ണിയായി പ്രവാചക ശൃംഖലക്ക് അവസാനം കുറിച്ചുകൊണ്ട്, നാന്ദി കുറിച്ചുകൊണ്ട് കടന്നു വന്ന പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഇനി ഒരൊറ്റ പ്രവാചകൻ വരാനില്ല. അപ്പൊ പിന്നെ നമ്മളെല്ലാവരും ചിന്തിക്കും, അതുവരെ ഉണ്ടായിരുന്ന ഘട്ടം ഘട്ടമായി കടന്നു വന്ന മഹാന്മാരാകുന്ന അമ്പിയാ മുർസലുകൾക്ക് ശേഷം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനീ ദഅവത്തിന് 63 വർഷം ഈ ലോകത്ത് ദീനീ പ്രബോധനം നടത്തിയതിനു ശേഷം അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ നാം അവിടെ ചിന്തിച്ചു പോകും.
സദർ മുഅല്ലിം മുഹമ്മദ് അലി നഈമി അൽ അർഷദി, കുഞ്ഞിപ്പ തങ്ങൾ കുറ്റൂർ, സബീർ സഖാഫി, ജാഫർ തങ്ങൾ, സക്കീർ ഹസനി, തയ്യൽ സൈനുദ്ദീൻ, ഗൾഫ് മഹല്ല് പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.